മത്സ്യബന്ധനത്തിന് പോയ വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. Alappuzha ബീച്ചിന് പടിഞ്ഞാറ് വശത്ത് വെച്ച് വള്ളം കടലിൽ വെച്ച് മറിയുകയായിരുന്നു. അവിടെ മത്സ്യത്തൊഴിലാളികൾ തന്നെ രക്ഷപ്പെടുത്തി കരക്കിലെത്തി കരക്കെത്തിച്ചിരിക്കുകയാണ്. ചേട്ടാ, എന്താ സംഭവിച്ചത്?
അപ്പോൾ ഞങ്ങൾ വല പിടിച്ച് കയറി കഴിഞ്ഞപ്പോൾ വള്ളം കിഴക്കോട്ട് ഓടിച്ചതാണ്. അപ്പോൾ ഇത്തിരി കുറഞ്ഞ കാറ്റും ഇത്തിരി കടലിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. വള്ളം അങ്ങനെ മറിയുകയായിരുന്നു. വള്ളം മറിഞ്ഞപ്പോൾ ആറ് പേരുണ്ടായിരുന്നു. ആറ് പേരും രക്ഷപ്പെട്ട് പിന്നെ പൊന്തയിലും വള്ളം മറിഞ്ഞതിൻ്റെ പുറത്തൊക്കെ കയറി ഇരിക്കുകയായിരുന്നു.
വേറെ ഒരു ഫോൺ ഉണ്ടായി, ബാക്കി ഒരു ഫോൺ പോയി. ആ ഫോണിനെ വിളിച്ച് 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 കഴിഞ്ഞപ്പോൾ കിട്ടിയതാണ്. അങ്ങനെയാണ് ഇവിടെ വിവരം അറിയിച്ചത്. അതിപ്പോൾ ഒരു രണ്ട് മണിക്കൂർ കൂടുതൽ കിടന്നു.
ഈ മത്സ്യത്തൊഴിലാളികളുടെ ഒരു സ്ഥിരമായിട്ടുള്ളൊരു പരാതി എന്ന് പറയുന്നത് ഇവിടെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഈ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള സംവിധാനങ്ങളില്ല എന്നുള്ളതാണ്. കാരണം കൊച്ചിയിൽ നിന്നോ കൊല്ലത്ത് നിന്നോ ഒക്കെ രക്ഷാബോട്ടുകൾ എത്തേണ്ടതുണ്ട്.
കടലിൽ അപകടങ്ങൾ ഉണ്ടാകുന്നത് അപ്രതീക്ഷിതമായിട്ടാണ്. ഈ അപ്രതീക്ഷിതമായ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ മിനിറ്റുകൾ വെച്ച് രക്ഷാപ്രവർത്തനം ആരംഭിച്ചില്ല എങ്കിൽ ആളുകളുടെ ജീവനും ഭീഷണിയും ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ പല അവസരങ്ങളിലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പോലീസാണെങ്കിലും കോസ്റ്റ് ഗാർഡാണെങ്കിലും സമയോചിതമായി ഇടപെട്ടു. ഇവിടെ തുമ്പോളിയിൽ നിന്നുള്ള സ്വരുമ എന്നുള്ളൊരു വള്ളവും മറ്റു രണ്ട് വള്ളങ്ങളും ചെന്ന് പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ഇത് എപ്പോഴും അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു മേഖലയാണ്. ഈ തുമ്പോളിയിൽ നിന്നും അതുപോലെ തന്നെ കാട്ടൂരിൽ നിന്നും രണ്ട് മത്സ്യത്തൊഴിലാളികൾ കടലിൽ അപകടത്തിൽപ്പെട്ട് നഷ്ടമായിട്ട് അവർ ഇതുവരെ അവരുടെ മൃതശരീരം പോലും കണ്ടെത്താൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ കിലോമീറ്ററിനുള്ളിലെങ്കിലും ഇത്തരത്തിലുള്ള ഒരു രക്ഷാ സംവിധാനങ്ങൾ ക്രമീകരിക്കാൻ സർക്കാർ അടിയന്തരമായി തയ്യാറാകണമെന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം.
കാലവർഷക്കാലത്തൊക്കെ വലിയ രീതിയിൽ കടൽ പ്രക്ഷുബ്ധമാകാറുണ്ട്, വലിയ തിരയുണ്ടാകാറുണ്ട്, കാറ്റുണ്ടാകാറുണ്ട്. അപ്പോഴൊക്കെ അപകടം പതിവാണ്. പ്രത്യേകിച്ച് മത്സ്യമേഖല ആയതുകൊണ്ട് തന്നെ അവരുടെ ആവശ്യങ്ങൾ ന്യായമാണ്. ബോഡിയം വർഗീസിനൊപ്പം രഘുനാഥ് നാരായണൻ, Mathrubhumi News, Alappuzha.